Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു വടക്കൂട്ടുകറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട വടക്കൂട്ടുകറിയാണിത്. അതിനായി ഞാൻ രണ്ട് വലിയ ഉരുളൻകിഴങ്ങ്, വലിയൊരു സവാള, ചെറിയ ഉള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. എല്ലാം നന്നായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 3-4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ഉഴുന്ന്, അതിൽ നിന്നും അര കപ്പ് ഉഴുന്ന് ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുത്ത് കുറച്ച് ഉപ്പ് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അരച്ചെടുത്ത ഈ ഉഴുന്ന് മാവ് കുറേശ്ശെയായി എണ്ണയിലിട്ട് വറുത്ത് എടുക്കാം. ഉഴുന്ന് വടയുടെ രൂപത്തിലുണ്ടാക്കി ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതും ഇതുപോലെ ഇട്ട് ഫ്രൈ ആക്കി പാത്രത്തിലാക്കാം. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. അരക്കപ്പ് തേങ്ങ കുറച്ച് വെള്ളത്തിൽ നന്നായി അരച്ചെടുത്തത്, കടുക്, മഞ്ഞൾ, മുളക്, മല്ലി, മസാല. ഒരു കടായി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1/4 സ്പൂൺ കടുക്, 3 ഗ്രാമ്പു, കുറച്ച് പട്ട, 2 ഏലക്ക എന്നിവയിട്ട് ഒന്ന് ചൂടാവുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും കൂടെ ഇതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾ, 1/2 ടീസ്പൂൺ മസാല എന്നിവ കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. പച്ച ചുവ മാറുന്നതുവരെ ഒന്ന് ചൂടാക്കണം. 1/2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് അടച്ചു വെച്ച് വേവിക്കുക. നന്നായി വെന്തിട്ടുണ്ട്. വെന്തൊന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയിൽ നിന്നെടുത്ത കുറുകിയ തേങ്ങാപ്പാലൊഴിച്ച് ചൂടാക്കുക. അധികം തിളച്ച് പോകാൻ പാടില്ല, ഫ്ലെയിം ചെറുതാക്കണം. ഇനി വട ചെറുതായി കട്ട് ചെയ്ത് നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യാം. കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. നല്ല മണം വരുന്നു. കൂട്ടുകറി വയ്ക്കാൻ തുടങ്ങിയപ്പം തന്നെ മണം വന്നു തുടങ്ങിയതാണ്. ഇനി ഒരു പാനിൽ 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ആദ്യം എടുത്ത ചെറിയ ഉള്ളിയിൽ നിന്ന് കുറച്ച് മാറ്റിയ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് അതുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ബ്രൗൺ കളർ ആവുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ചൂടാക്കി ഈ വടക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വടക്കറിയുടെ അവസാന ഘട്ടം എത്തിയിട്ടുണ്ട്. വടക്കറി റെഡിയായിട്ടുണ്ട്. നല്ല മണവും ടേസ്റ്റും ഉള്ള ഈ കൂട്ടുകറി, വടക്കൂട്ടുകറി എല്ലാവർക്കും പ്രിയപ്പെട്ടതാണെന്നറിയാം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറി കൂടിയാണ് ഈ വടക്കറി. നിങ്ങൾ തീർച്ചയായും ഇത് വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കണം. ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. എൻ്റെ ഇന്നത്തെ ഈ കറി ഇഷ്ടമായോ? അധികം എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയതല്ല, എന്നാലും നമ്മൾ ശ്രമിച്ചാൽ നന്നായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ ചെയ്യുക. നല്ല ഭംഗിയല്ലേ ഈ വടക്കറി കാണാൻ? കഴിക്കാൻ തോന്നുന്നില്ലേ? തീർച്ചയായും നിങ്ങളിതുണ്ടാക്കി നോക്കണം. ഇനി പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.